ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വമാണ് യഹ്യ ഇബ്രാഹിം ഹസൻ സിൻവാർ. ആരാണ് യഹ്യ സിൻവാർ? 1962 ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭയാർത്ഥി ക്യാമ്പിൽ വസിക്കുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും അദ്ദേഹം നേരിടേണ്ടി വന്നു. ഗസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബി ഭാഷയിൽ ബിരുദം നേടുകയും അതുപോലെ നിരവധി വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് അദ്ദേഹം. ഇസ്രായേൽ പലതവണ അദ്ദേഹത്തെ പിടികൂടുകയും ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഒടുവിൽ അദ്ദേഹത്തെ പിടിക്കുന്ന സമയത്ത് 4 ജീവപര്യന്തം ശിക്ഷക്കാണ് അദ്ദേഹം വിധേയനാകുന്നത്. ഇസ്രായേൽ സൈനികരെ ഹമാസ് തടവിലാക്കുകയും അത് കൈമാറ്റം ചെയ്യുന്നതിന് പകരമായി യഹ്യ സിൻവാറിനെ വിട്ടുകിട്ടണമെന്ന നിബന്ധന ഹമാസ് വെക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ജയിൽ മോചിതനാവുന്നത്. ജയിലിൽ വെച്ച് അദ്ദേഹം ഹീബ്രു ഭാഷ പഠിക്കുകയാണ്. ഇസ്രായേൽ ചരിത്രത്തെക്കുറിച്ചും ഇസ്രായേലിന്റെ സ്ട്രാറ്റജികളെക്കുറിച്ചും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ചും അതിന്റെ ഓരോ ഭാഗങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായ ധാരണയോടുകൂടിയാണ് അദ്ദേഹം പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ജീവിതം കൂടുതൽ ഹമാസ് എന്ന പ്രസ്ഥാനത്തുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കൂടുതൽ അദ്ദേഹത്തിന് സാധിക്കുകയും ഹമാസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയുമാണ് ചെയ്തത്. എന്താണ് യഹ്യ സിൻവാർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളായി ഹമാസ് വിലയിരുത്തുന്നത്? ഒന്ന്, ഹമാസ് എന്ന പ്രസ്ഥാനത്തെ കൂടുതൽ പ്രതിരോധ സജ്ജമാക്കി എന്നത് അദ്ദേഹത്തിന്റെ ഒരു മികവാണ്. രണ്ടാമത്തത്, റീജണായ പ്രാദേശികമായ രാഷ്ട്രങ്ങളുമായി അവരുടെ സൈനിക സഖ്യങ്ങളുമായി സംസാരിക്കുവാനും അവരുമായി ധാരണയിൽ എത്തുവാനുമുള്ള കഴിവ് യഹ്യ സിൻവാർ പ്രകടിപ്പിച്ചു എന്നതാണ്. മൂന്നാമത്തത്, ടണലുകൾ. വിശുദ്ധ ഖുർആനിൽ ദുൽഖർനൈൻ രാജാവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. വലിയ ലോഹഭിത്തി നിർമ്മിച്ച് യജൂജ് മഅജൂജിന്റെ ആക്രമണങ്ങളിൽ നിന്ന് ജനസമൂഹത്തെ പ്രതിരോധിച്ചു നിർത്തി എന്നതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇതുപോലെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ആക്രമണത്തെയും കടന്നുകയറ്റത്തെയും ടണലുകൾ ഉപയോഗിച്ച് പ്രതിരോധിക്കുന്ന ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത വ്യക്തിത്വമാണ് യഥാർത്ഥ യഹ്യ സിൻവാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യഹ്യ സിൻവാർ കൂടുതൽ ഹമാസിലെയും കസാം ബ്രിഗേഡിയറിലെയും സൈനികർക്ക് ആത്മീയമായ ട്രെയിനിങ്ങും പരിശീലനങ്ങളും നൽകുന്നതിൽ അദ്ദേഹം മികവ് പുലർത്തി എന്നതാണ്. യഹ്യ സിൻവാർ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ജയിലിലാകുമ്പോൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥ പോലെ എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, ചെറുപ്പകാലത്ത് ഞങ്ങൾ മദ്രസയിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഉസ്താദ് ഞങ്ങളെ അക്സ കാണാൻ കൊണ്ടുപോവുകയാണ്. മസ്ജിദുൽ അക്സയിലെത്തിയപ്പോൾ മസ്ജിദുൽ അക്സയുടെ പ്രത്യേകതകളും അതിന്റെ വിശദാംശങ്ങളും ഉസ്താദ് ഞങ്ങളോട് പഠിപ്പിച്ചു തന്നു. അങ്ങനെ അമ്പിയാക്കൾ മുഴുവൻ മഅ്മൂമായി പ്രവാചകൻ ഇമാമായി നിസ്കരിച്ച ഭൂമിയിലേക പ്രദേശമാണ് മസ്ജിദുൽ അക്സ എന്ന് ഉസ്താദ് ഞങ്ങളോട് വിശദീകരിച്ചു. അവസാനമായി ആ വിശദീകരണം അവസാനിപ്പിച്ചതിങ്ങനെയാണ്: പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് പ്രയാണം ആരംഭിച്ചത് മസ്ജിദുൽ അക്സയിൽ നിന്നാണ്. അതുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ഭൂമിയിലെ ഇടത്താവളമാണ് മസ്ജിദുൽ അക്സ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതെന്റെ മനസ്സിനെ ആകർഷിക്കുകയും മസ്ജിദുൽ അക്സയുടെ വിമോചന പോരാട്ടത്തെ തന്റെ ജീവിത ദൗത്യമായി ഏറ്റെടുക്കുകയും ചെയ്യാൻ അതിലൂടെ അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളിലൂടെയും സംഘങ്ങളിലൂടെയും പലസ്തീനെ അധിനിവേശപ്പെടുത്തിയ ഇസ്രായേൽ എന്ന് പറയുന്ന ശക്തിക്കെതിരെയുള്ള ചെറുതും വലുതുമായ സമരശ്രമങ്ങളിൽ നമുക്ക് യഹ്യ സിൻവാറിനെ കാണാൻ കഴിയും. യഹ്യ സിൻവാർ ജയിലിലാകുമ്പോൾ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുകയും വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ ജയിലുകളിൽ എല്ലാവരുമായി ഇടപഴകുകയും എല്ലാവരുമായുള്ള വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. അൺകോംപ്രമൈസിങ് ലീഡർഷിപ്പ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ സന്ധിയില്ലാതെ സമരം ചെയ്യുന്ന ലീഡറാണ്, നേതാവാണ് യഹ്യ സിൻവാർ. യഥാർത്ഥത്തിൽ യഹ്യ സിൻവാർ തന്നെയാണ് ഗസയിലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലൊക്കേഷൻ അടയാളപ്പെടുത്തി കൊടുക്കുന്ന ആളുകൾക്ക് $4 ലക്ഷം ഇസ്രായേൽ സമ്മാനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. യഹ്യ സിൻവാർ എന്ന് പറയുന്ന വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇസ്രായേലിനോട് ഒരു വെല്ലുവിളി സ്ഥലത്തിൽ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കൂടുതൽ പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് ഹമാസ് നീങ്ങുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് യഹ്യ സിൻവാറിന്റെ നേതൃത്വം എന്ന് പറയുന്നത്. യഹ്യ സിൻവാർ ഇസ്രായേലിന്റെ പ്രതിനിധികളുമായി സംസാരിക്കുവാനും വെടിനിർത്തൽ കരാറിനെ മായി സംസാരിക്കുവാനുമെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നത് അദ്ദേഹമാണ്. ജയിൽ മോചിതനാകുന്ന സമയത്ത് ഇസ്രായേൽ സൈനികരോട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ തടവുകാരെ വിട്ടുകിട്ടാൻ വേണ്ടി നിങ്ങൾ എന്റെ മുന്നിൽ വരുന്ന ഒരു കാലം വരുമെന്നാണ്. ഇന്നിപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. വളരെ ആസൂത്രണശാലിയായ, ആസൂത്രണ പാഠവുമുള്ള വ്യക്തിത്വമാണ് അദ്ദേഹം. ടണലുകളുടെ, തുരങ്കങ്ങളുടെ സൂത്രധാരൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്.
വളരെ ഷാർപ്പായ പവർഫുള്ളായ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി പ്രകടിപ്പിച്ച വ്യക്തിത്വമാണ് യഹ്യ സിൻവാർ. യഹ്യ സിൻവാർ ഗസയിലെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ മുന്നണി പോരാളിയാണ്. പോരാളികളുടെ ആവേശവും പോരാളികളുടെ നേതാവുമാണ് അദ്ദേഹം. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ മാപ്പിങ്ങും ഇസ്രായേലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ഒക്ടോബർ 7-ൻ്റെ സൂത്രധാരനാണ്. തുഫാൻ ലക്സ എന്ന് പറയുന്ന പ്രൊജക്റ്റിൻ്റെ ശില്പി കൂടിയാണ് യഹ്യ സിൻവാർ എന്ന് പറയുന്നത്. ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരു കൊലയാളി എന്ന് ഇസ്രായേൽ ആവർത്തിച്ച് വിശേഷിപ്പിക്കുന്ന വ്യക്തിത്വമാണ് യഹ്യ സിൻവാർ. പക്ഷേ ധീരനായ അദ്ദേഹം ഇസ്രായേലിനെ പല സമയങ്ങളിൽ വെല്ലുവിളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇന്ന സമയം ഇത്ര ദൂരം നടന്നു പോകുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ആക്രമിച്ചോളൂ, എന്നെ നിങ്ങൾ നശിപ്പിച്ചോളൂ, നിങ്ങൾക്കതിന് ധൈര്യമുണ്ടോ തുടങ്ങിയ വെല്ലുവിളികൾ അദ്ദേഹം നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യഹ്യ സിൻവാർ ഇസ്രായേൽ എന്ന് പറയുന്ന ശക്തിക്കെതിരെ തങ്ങളുടെ പരിമിതികൾക്കകത്ത് നിന്ന് ഏറ്റവും മനോഹരമായ പ്രതിരോധം തീർക്കുന്നതിൽ പങ്കുവഹിച്ച വ്യക്തിത്വമാണ് ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയും ഇന്ന് ഗസയിലെ പോരാളികളുടെ ആവേശവുമായ യഹ്യ ഇബ്രാഹിം ഹസൻ സിൻവാർ എന്ന് പറയുന്ന വ്യക്തിത്വം. 61-കാരനായ അദ്ദേഹം ലോകത്തിന്ന് വലിയ ശ്രദ്ധാകേന്ദ്രമാണ്, ചർച്ചാകേന്ദ്രമാണ്. ഹമാസിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് വളരെ ഉത്കണ്ഠയോടുകൂടിയും ആകാംക്ഷയോടുകൂടിയും ആവേശത്തോടുകൂടിയും ആളുകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.